വീണ്ടും കൊച്ചി നഗരത്തിൽ നിന്നും ബോട്ടിൽ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുമായി ഉദ്യോഗസ്ഥരെത്തി. തടിയിൽ തീർത്ത പൊളിഞ്ഞു വീഴാറായ പാലവും കടന്ന് അവർ തെരഞ്ഞെടുപ്പ് കേന്ദ്രമായ അംഗനവാടിയിലേക്ക് നീങ്ങി. പാഴായ പ്രഖ്യാപനങ്ങൾക്ക് മേലെ പൊളിഞ്ഞു വീഴാറായ വീടുകളിൽ നിന്നും നിസ്സംഗരായി വോട്ടർമാർ ഇക്കുറിയും അവരെ വരവേറ്റു. നഗരത്തിൽ നിന്നും കണ്ണെത്തും ദൂരത്ത് വികസനം എത്തി നോക്കിയിട്ടില്ലാത്ത പ്രാകൃത ഗ്രാമമായ Thanthonni thuruthu വാഗ്ദാനങ്ങളുടെ ഭാരവുമായി വീണ്ടുമൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. വികസനം വട്ടപൂജ്യത്തിൽ നിൽക്കുന്ന ഇവിടെ അടിയന്തര ചികിത്സയ്ക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഒന്നുമില്ല. ചുറ്റുപാടും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ തുരുത്തിലേക്ക് മതിയായ യാത്രാ സൗകര്യം പോലുമില്ല. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ അറുപത്തിനാല് വീടുകളും നഗരത്തിലേക്ക് കടക്കാനായി കാലപ്പഴക്കം ചെന്നൊരു ബോട്ടുമാണ് താന്തോണിത്തുരുത്തുകാർക്ക് സ്വന്തമായുള്ളത്. എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും പതിവ് പോലെ രാഷ്ട്രീയ പാർട്ടികൾ പ്രഖ്യാപനങ്ങളുമായി എത്തുമ്പോൾ അതൊരു പഴയ മലയാള സിനിമയെ ഓർമ്മിപ്പിക്കുന്നു. കാരണം അവരുടെ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെടാറില്ല, അല്ലെങ്കിൽ അത് പാലിക്കപ്പെടാനുള്ളതല്ല. ഓരോ വേലിയേറ്റത്തിലും വീടുകൾക്കുള്ളിലേക്ക് വെള്ളം ഇരച്ചു കയറുമ്പോൾ ജീവനും വാരിപ്പിടിച്ച് നഗരത്തിലേക്ക് ഇവർ കുടിയേറും. ഉടൻ ജില്ലാ ഭരണകൂടവും അധികൃതരും വാഗ്ദാനങ്ങളുമായി എത്തും. എന്നാൽ ഒന്നും ഇന്നുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. പ്രതിഷേധങ്ങളോ സമരങ്ങളോ ഒന്നും ഇതുവരെ വേണ്ടപ്പെട്ടവരുടെ കണ്ണു തുറപ്പിച്ചിട്ടില്ല. രണ്ടാഴ്ച മുമ്പ് വരെ വേലിയേറ്റ സമയത്ത് ഇവർ അർദ്ധരാത്രി ജി സി ഡി എയുടെ ഓഫീസ് കെട്ടിടത്തിന്റെ വരാന്തകൾ തേടി അഭയാർത്ഥികളായി എത്തിയിരുന്നു. രാപ്പകൽ ഇവരവിടെ അതിജീവന സമരവും നടത്തിയിരുന്നു. പിന്നീട് വെള്ളക്കെട്ടിന് പരിഹാരം കാണാമെന്ന കളക്ടറുടെ ഉറപ്പുമായാണ് ഇവർ തുരുത്തിലേക്ക് മടങ്ങിയത്. ഇക്കുറി തെരഞ്ഞെടുപ്പിൽ നിന്നും ഒരു വിഭാഗം ആളുകൾ പ്രതിഷേധ സൂചകമായി വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പെട്ടെന്നൊരാൾക്ക് ഹൃദയാഘാതമോ മറ്റെന്തെങ്കിലും അപകടമോ സംഭവിച്ചാൽ പോലും വള്ളം തുഴഞ്ഞു വേണം നഗരത്തിലേക്ക് എത്തുവാനായി. ഇതിന് പരിഹാരമായി ഒരു സ്ഥിരം പാലം വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കി നൽകാൻ സർക്കാർ തയ്യാറാകാത്തതിനാലാണ് തങ്ങളുടെ സമരമെന്ന് Thanthonni thuruthu സ്വദേശിയായ ഉമ്മാവതി പറയുന്നു. മതിയായ യാത്രാ സൗകര്യമെങ്കിലും ഒരുക്കി നൽകണമെന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലും താന്തോണിത്തുരുത്തുകാരുടെ പ്രധാന ആവശ്യം. News desk, Kerala Kaumudi.